കൊല്ലം കടയ്ക്കലിൽ കോളേജ് വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് പീഡിപ്പിച്ച വിവാഹ തട്ടിപ്പ് വീരൻ പിടിയിൽ. 28 വയസ്സുള്ള അഖിലിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കടയ്ക്കൽ കല്ലറ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറാണ് അഖിൽ. ബസ്സിൽ വെച്ചാണ് ഇയാൾ പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. ഇയാൾ വിവാഹിതനാണെന്നുള്ള വിവരം പെൺകുട്ടിയോട് മറച്ചുവെച്ച് പ്രണയം നടിച്ച് വശത്താക്കി തുടർന്ന് പെൺകുട്ടിയുടെ ഫോൺ നമ്പർ കൈക്കലാക്കുകയും ചെയ്തു. തുടർന്ന് നിരന്തരം ഫോണിലൂടെ ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ പ്രണയത്തിലാകുകയും ചെയ്തു. കഴിഞ്ഞ 9-ാം തീയതി കോളേജിലേക്ക് പോയ പെൺകുട്ടിയെ ഇയാൾ വശീകരിച്ച് ചടയമംഗലത്തെ ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. എതിർത്ത പെൺകുട്ടിയോട് നാളെ തന്നെ ബന്ധുക്കളെ കല്യാണാലോചനയ്ക്കായി പെൺകുട്ടിയുടെ വീട്ടിൽ അയക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പീഡിപ്പിച്ചത്. എന്നാൽ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് പെൺകുട്ടി പറയുമ്പോഴെല്ലാം ഇയാൾ ഒഴിഞ്ഞു മാറുകയും വീണ്ടും ലോഡ്ജിൽ പോകാൻ നിർബന്ധിക്കുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടി ഇയാളെക്കുറിച്ച് ബന്ധുവിനോട് പറയുകയും ബന്ധു ഇയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇയാൾ വിവാഹിതനാണെന്ന് മനസ്സിലാകുന്നത്. നിലവിൽ ഇയാൾ രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. ആദ്യ വിവാഹബന്ധം വേർപെടുത്താതെയാണ് പ്രണയിച്ച് മറ്റൊരു കുട്ടിയെ വിവാഹം കഴിച്ചത്. ഇയാൾ വിവാഹ തട്ടിപ്പ് വീരനാണെന്ന് മനസ്സിലായതിനെ തുടർന്നാണ് പെൺകുട്ടി കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയത്. അറസ്റ്റിലായ പ്രതിക്കെതിരെ വിശ്വാസവഞ്ചന, പീഡനം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങി ബിഎൻഎസിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്.